ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എൻ്റെ ഏഹ്, സ്വന്തം വീട് വല്ലത്താണ്. അവിടേക്കാണ് ട്ടോ പോണത്. ഞാനും എൻ്റെ സുക്കുമ്പിയും കൂടി പോണതാണ്. വേറെ ഒന്നുമല്ല കേട്ടോ. അവിടെ ഇന്ന് പോവാൻ കാരണം എന്താ വെച്ചാൽ എൻ്റെ ആൻറ്റിയുടെ മോൻ ഏഹ്, അബുദാബിക്ക് പോവാണ്. അപ്പോൾ അവനെ ഒന്ന് യാത്രയാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. വല്ലത്താണ് കേട്ടോ എൻ്റെ വീട്. അവൻ്റെ വീട് പാറപ്പുറത്താണ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് പാറപ്പുറത്തേക്ക് പോകാനുള്ള രീതിക്കാണ് പോണത്. അപ്പോൾ നമ്മളിതേ ബസ് കയറി അവിടെ എത്തി. നമ്മൾ വല്ലത്ത് വീട്ടിലെത്തിട്ടോ. ബസ്സിലെ വീഡിയോ ഒന്നും പിടിച്ചില്ല, കാരണം എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മളിതേ വല്ലത്ത് എത്തിയിട്ട് അവിടെ ചെന്നതേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഇരിക്കുവാണ്. അങ്ങനെ നമ്മളിത് റെഡി ആയിട്ട് ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ ഞാൻ, സൗദ, അമ്മായി, സിയ, സുക്കുമ്പി ഇത്രയും പേരാണ് ഓട്ടോറിക്ഷ കയറി പോകാൻ പോണത്. അപ്പം നമുക്കിത് ഓട്ടോറിക്ഷ കയറി ഇങ്ങനെ നോക്കി നിന്ന് നിന്ന് ഇരുന്നപ്പം ദേ വന്നു നമ്മുടെ ഓട്ടോറിക്ഷക്കാരൻ ഇക്ക വന്നു. അങ്ങനെ നമ്മൾ അതിൽ കയറി ഇരുന്നിട്ടോ ഭയങ്കര നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും പേരാണെങ്കിലും നല്ല സൈസുള്ള ആൾക്കാരായതുകൊണ്ട് ഏകദേശം തിരക്കായിരുന്നു വണ്ടിയിൽ. അങ്ങനെ നമ്മളത് സുനി ആൻറ്റിയുടെ വീട്ടിലോട്ട് പോയി അവിടെ എത്തിയിട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ കാശ്മീർക്ക് പോയിട്ട് വന്ന വിശേഷങ്ങൾ പറയായിരുന്നു. അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെയാണ് ഈ ചെരുപ്പ്, എനിക്കുള്ള ചെരുപ്പ്, ഇത് സിയാക്കുള്ള ചെരുപ്പ്, അമ്മായിയുടെ ചെരുപ്പ്, അതുപോലെ താജ്മഹൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ, ഷോക്കേസിലൊക്കെ വെക്കുന്ന ആ ഒരു സാധനം, അതൊക്കെ എല്ലാവർക്കും കൊണ്ടുവന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു. അതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ട് എടുക്കുമ്പം അതിന് നല്ല ഭംഗിയായിട്ടുള്ള ഗിൽറ്റൊക്കെ ചാർന്നാണ്. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് അവർ കുറേ സ്വീറ്റ്സൊക്കെ തന്നു. ഡൽഹിയിൽ നിന്നും കാശ്മീരിൽ നിന്നൊക്കെ വാങ്ങിച്ച കുറേ സ്വീറ്റ്സൊക്കെ ഷീമോൾ ഞങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്സ് കഴിക്കണത്. ഞാൻ ഒരുപാട് കഴിക്കും കേട്ടോ. ഇതിനൊന്നും കത്തി മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കാശ്മീരത്തെ ആയിരുന്നു. പിന്നെ നമ്മൾ പേടയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് കൊണ്ടുവന്ന പിക്കിള്, ആപ്പിളിൻ്റെ പിക്കിളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. ഇതാണ് നമ്മുടെ കഥാനായകൻ, ഇവനാണ് അബുദാബിക്ക് പോകുന്നത്. അപ്പോൾ അവൻ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെക്കുവാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിത് അടുക്കളയിലോട്ട് പോയിട്ടുണ്ട്. അവിടെ ബീഫൊക്കെ ദേ വെന്തുകൊണ്ടിരിക്കുകയാണ്. ബീഫ് അതുപോലത്തെ ഐറ്റംസൊക്കെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ദേ റൂമിലോട്ട് ചെന്നപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഞങ്ങൾ വന്നതിൻ്റെയാണ് ഈ അലങ്കോലങ്ങളെല്ലാം. പിന്നെ നമ്മളത് ലേസ് കഴിച്ചു. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിന് ചോറ്, ബീഫ്, മോരുകറി, അതുപോലെ ക്യാബേജ് ഒലത്ത്, പപ്പടം എല്ലാം ഉണ്ടായിരുന്നുണ്ട്. നന്നായിട്ട് നല്ല ഫുഡായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയായിട്ട് വച്ചത്. നമ്മൾ ചെന്നേ പിന്നെ അതെല്ലാം കഴിച്ച് നമ്മളിതേ ഇരിക്കുവാണ്. അപ്പോൾ കുട്ടായിക്ക് ഇത് മൂത്തുമ്മി ഫുഡ് കൊടുക്കണതിൻ്റെ കുട്ടായിയാണ്, ഇത് മൂത്തുമ്മിയാണ്. പിന്നെ അനു ഉണ്ടായി, റംലാൻഡി ഉണ്ടായിരുന്നു, എല്ലാവരും തന്നെ ഉണ്ടായിട്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വിളമ്പി കൊടുത്ത് നമ്മൾ നല്ല ആസ്വദിച്ച് ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ട് നിൽക്കുവാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അവൻ്റെ റൂമിൽ ചുറ്റും കൂടിയിട്ടുണ്ട്. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവൾക്ക്. ഭയങ്കര സങ്കടമായെന്ന് വെച്ചാൽ കരയൊക്കെ ചെയ്ത് നന്നായിട്ട് ഭയങ്കര എല്ലാവരും കരഞ്ഞു കേട്ടോ. എല്ലാ കാര്യത്തിനും ഓടി നടന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആൾ പെട്ടെന്ന് ഒരു ദിവസം ജോലിക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും ഭയങ്കര വിഷമമായിരിക്കുമല്ലോ. അങ്ങനെ നമ്മളിതേ അവനെ കൊണ്ടാക്കാൻ വേണ്ടി എയർപോർട്ടിൽ പോവാണ്. അവർ ഇളയപ്പാടെ കാറിലാട്ടോ പോയത്. അവരാദ്യം തന്നെ പോയി, നമ്മൾ രണ്ടാമത് പോവാണ്. ഇത് ഷീമോക്കടെ വണ്ടിയാണ്. അപ്പോൾ അവക്കടെ കൂടെ നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ എയർപോർട്ടിൽ എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പോണ വഴിക്കൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണോ, അവൻ പോയി കഴിയുമ്പോൾ എന്തൊരു വിഷമമായിരിക്കും, അവൻ ഉണ്ടായിരുന്നില്ല എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിട്ട് പെട്ടെന്ന് നമ്മുടെ എന്താവശ്യം വീട്ടിലുണ്ടെങ്കിലും നമ്മൾ എല്ലാ പ്രാവശ്യം ഒത്തുകൂടുമ്പോഴും അവനായിരിക്കും അതിൻ്റെ ഓൾറെഡി നിൽക്കണത്. അപ്പോൾ അവൻ പോണത് എൻ്റെ എളീമാടെ മോൻ്റെ അടുത്തേക്കാണ്, ഹുസൈൻ്റെ അടുത്തേക്കാണ് പോണത്. അവിടെ ചെന്നിട്ട് വേണം എനിക്ക് ജോലി നോക്കാനായിട്ട്. അപ്പം നമ്മൾ എയർപോർട്ടിൽ ചെന്നു. എയർപോർട്ടിൽ ചെന്നിട്ടും ഭയങ്കര ഇമോഷണൽ സീൻസായിരുന്നു മൊത്തം. ഇത് നിയാമോളാണ്, അവൻ്റെ കുഞ്ഞനീത്തിയാണ്. അവൾക്കായിരുന്നു ഏറ്റവും സങ്കടം. കാരണം ഇനി വീട്ടിൽ ഒറ്റക്കായിരിക്കില്ല. കാരണം ഷീമോള് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ ഇവിടെ ഒറ്റയ്ക്കായിരിക്കും. വാസിക്കായിരുന്നു പിന്നെ ഒരു കൂട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി ആ വാസിക്കും കൂടി പോയി കഴിയുമ്പോഴത്തുള്ള അവസ്ഥ. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ അവൻ പോയി അവിടെ എത്തി. അവൻ്റെ കാര്യങ്ങളെല്ലാം ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അവൻ പോവുകയാണ്. അപ്പോൾ അവൻ അവൻ ചെന്ന് കഴിയുമ്പോൾ തന്നെ അവൻ നമ്മളെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാണ് പോണത്. എപ്പോഴും എപ്പോഴും നമുക്കിങ്ങനെ ടാറ്റ തന്നുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് വിഷമമായിരുന്നു. വിടാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല, ആർക്കും അങ്ങനെയാണല്ലോ, വിടാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ലല്ലോ എപ്പോഴും നമ്മളിങ്ങനെ പോണത്. നമ്മൾ നല്ല ജോലിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ പോണത്. അപ്പോൾ അവനിക്ക് പോകാൻ ആഗ്രഹം ഉണ്ടായിട്ടോ നമുക്ക് വിടാൻ ആഗ്രഹം ഉണ്ടായിട്ടോ ഒന്നുമല്ല, അവൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവനെ നമ്മളിപ്പോൾ വിട്ടേക്കണത്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും, എന്നാൽ പോലും അതാണല്ലോ, അങ്ങനെയാണല്ലോ വേണ്ടത്. അവനും അപ്പോൾ പ്രവാസിയായി എന്ന് പറയുവാണ്. അപ്പം നമ്മളിതേ അവന് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കയറ്റി വിട്ടതിന് ശേഷം നമ്മളതേ തിരിച്ച് കാറിലോട്ട് കയറണം. അപ്പം എല്ലാവരും അവനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം നല്ലൊരു ജോലി കിട്ടാനും അവനിക്ക് നല്ല രീതിക്ക് അവിടെ നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതേ തിരിച്ച് വന്ന വഴിക്ക് കുറച്ച് റീൽസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. കാരണം നമ്മുടെ ഉള്ളിൽ വിഷമം ഉണ്ടെങ്കിലും നമ്മൾ പുറത്ത് കാണിക്കില്ലല്ലോ, നമ്മൾ പിന്നെ നമ്മുടേതായ രീതിക്ക് ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അവൻ ടാറ്റ പോയി. നമ്മൾ അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിലോട്ട് പോകുന്ന ഇടയ്ക്കുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. എനിക്ക് ഞാൻ ഇപ്പം ഇന്ന് ഞാൻ ഈ എയർപോർട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു, എന്താണെന്നറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഇന്ന് പോയപ്പം. അപ്പം നമ്മളിത് അവിടുന്ന് നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഓരോ മൂലക്ക് അവിടെ ഇവിടേക്ക് ഇങ്ങനെ ഇരുന്ന് ചുരുണ്ട് കൂടിയിരുന്നു ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരുടെയും ഉള്ളിലുണ്ട് വിഷമം, എന്നാലും അത് പുറത്ത് കാണിക്കാതെ ദേ വീട്ടിലെല്ലാവരും വന്നിട്ട് ചുരുണ്ട് കൂടി ഇങ്ങനെ ഇരിക്കുവാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് വീട്ടിൽ പോയി. നമ്മൾ സിനിമയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പം എല്ലാവരും പറഞ്ഞ പോലെ എല്ലാവരും അവനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം എന്നാൽ അത്രയേ ഉള്ളൂ. ബൈ.